അങ്ങനെ പെട്ടെന്ന് പായസം കുടിക്കണം എന്ന് തോന്നിട്ടോ. അപ്പോൾ ഒരു പാലടേൻ്റെ പേക്കൊക്കെ വാങ്ങിച്ചു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പായസം പാലട പായസമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പാലടേൻ്റെ ഒരു പേക്ക് വാങ്ങിച്ചിട്ട് അതിലേക്ക് ഞാൻ ഒന്നര ലിറ്റർ പാലും വാങ്ങിച്ചിട്ടോ. അപ്പോൾ പാല് ഇപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പാല് വാങ്ങിച്ചിട്ട് കുറുക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ വാങ്ങാം കേട്ടോ. ഞാനങ്ങനെ കുറുക്കിയൊന്നും എടുക്കുന്നില്ല. അപ്പോൾ ഒന്നര ലിറ്റർ പാലും അതിലേക്ക് ഒരു കുറച്ച് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് നല്ലോണം നമ്മൾ തിളയ്ക്കാൻ വെക്കണം കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് വേണം കേട്ടോ തിളപ്പിക്കാൻ. അപ്പോൾ അങ്ങനെ തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ പാലടേൻ്റെ മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. നമ്മൾ കൈവിടാതെ ഇളക്കണം. ഇടയ്ക്കൊക്കെ ഒന്ന് റെസ്റ്റ് എടുക്കട്ടോ. അതെന്ന് വെച്ചാൽ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണ്ട, നമ്മൾ അടി പിടിക്കാത്ത വിധം ഒന്ന് ഇളക്കിയാൽ മതി കേട്ടോ. പിന്നെ ഈ മിക്സ് നമ്മൾ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നമ്മൾ മധുരം നോക്കണം കേട്ടോ. കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടെ മധുരം ആഡ് ചെയ്ത് കൊടുക്കാം. എനിക്കിത് നോർമലായിട്ടുള്ളൊരു മധുരം മതിയെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും ആഡ് ചെയ്തിട്ടില്ല. രണ്ട് സ്പൂണേ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. ഇതിൽ അത്യാവശ്യം കുറച്ച് മധുരമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കാഷ്യും പിന്നെ മുന്തിരിയും ഒക്കെ ഞാൻ വാങ്ങിച്ചതാണ്, ഇതിലില്ലായിരുന്നു. സാധാരണ വാങ്ങണേൽ ഉണ്ടാവാറുണ്ട്, ഇതിൽ ഉണ്ടായിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ വേറെ വാങ്ങി പോയിട്ട്. അപ്പോൾ ഇത് നല്ലോണം ഒരു മുപ്പത് മിനിറ്റാണ് ഇവർ പറയുന്ന സമയം ആവാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്ക് മുപ്പത് മിനിറ്റിൻ്റെ മുന്നേ തന്നെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വേവൊക്കെ നമ്മളൊന്ന് കൈ കൊണ്ടൊന്നിങ്ങനെ അമർത്തി നോക്കിയാൽ മതി. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു ഒരു ചെറിയൊരു പാനിൽ. അതിൻ്റെ ശേഷം ആ നെയ്യൊന്ന് ഉരുകിയതിൻ്റെ ശേഷം ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് നമ്മൾ നടു കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു ബ്രൗൺ കളറാവണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ബ്രൗൺ കളറായതിൻ്റെ ശേഷം അതിലേക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുത്തിട്ടോ. ഞാൻ മുന്തിരി ഒന്ന് കഴുകിയിട്ടാണ് ഇട്ട് കൊടുത്തത്. കഴുകി ഒന്ന് വെള്ളം പോക്കിയിട്ടാണ് ഇട്ട് കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഒന്ന് പൊട്ടി തെറിച്ചിട്ടുണ്ട് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങണതല്ലേ. അപ്പോൾ ഒന്ന് നല്ല കളറായി വന്നപ്പോൾ ഞാൻ ഈ പായസത്തിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടോ. പിന്നെ കുറച്ച് ഏലക്കായൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ നിങ്ങൾക്ക്. പിന്നെ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അതും കൂടെ യൂസ് ചെയ്യാം, കുറച്ച് തിക്കായിട്ട് കിട്ടും കേട്ടോ. ഞാൻ അതൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഞാനത് മാത്രം സാധാരണ മിൽക്ക് മെയ്ഡൊക്കെ ഞാൻ ഉപയോഗിക്കലുണ്ട്. ഇന്ന് മിൽക്ക് മെയ്ഡൊന്നും ഉപയോഗിച്ചിട്ടില്ല, നോർമലായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. എന്നാൽ തന്നെ അതൊന്നും ഉപയോഗിക്കാതെ തന്നെ ഈ നെയ്യിൽ നമ്മൾ ഈ മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ വറവിട്ടിട്ട് പായസത്തിലേക്ക് അങ്ങോട്ട് ഒഴിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു പായസത്തിൻ്റെ നല്ല ടേസ്റ്റ് തന്നെ കിട്ടും. വേറെ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം കുറച്ച് ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ കുറച്ച് ഇതുണ്ടല്ലോ, ഏലക്കായ ഒന്ന് കുത്തിയിട്ട് ഒന്ന് ഇടുന്നത് കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടണതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല പായസമായിരുന്നു. ഞാൻ മോക്കാണ് ആദ്യം തന്നെ കൊടുത്തത്. അവൾക്ക് ഇഷ്ടപ്പെട്ടു. അവൾ പായസത്തിൻ്റെ ഒരാളാണ്. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നോർമലായിട്ട് അതിൽ അധികമായിട്ട് വെള്ളമില്ല, നല്ല തിക്കായിട്ട് നിൽക്കുന്നില്ല, ഒരു പാകത്തിനുള്ളൊരു പായസമായിരുന്നു. എന്തായാലും ഞങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് കേട്ടോ പായസം. ഈ ഓണം വിഷുവും ഒക്കെ വരാൻ വേണ്ടി കാത്തിരിക്കണ്ടല്ലോ, എപ്പോഴാണ് നമുക്ക് ആഗ്രഹം തോന്നുന്നത് വെച്ചാൽ അപ്പം തന്നെ ഉണ്ടാക്കി കുടിക്കുക. അപ്പോൾ ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് പായസം കുടിക്കാൻ ആഗ്രഹമാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.